നമസ്കാരം ചേട്ടൻ. ഇടയ്ക്ക് ഇന്നലെ രണ്ടു ദിവസം ഇല്ലായിരുന്നല്ലേ? ഈ സിമന്റും കമ്പിയൊക്കെ തിരക്കി കിടക്കുന്നുണ്ട്. എന്ത് എന്ത് പറ്റി അവിടെ ആ ഈ സിമന്റും കമ്പിയൊക്കെ വയ്ക്കുന്ന കടയിലിരിക്കുന്നുണ്ട്?
അല്ല, സിമന്റും കമ്പിയൊക്കെ ഇല്ല. ഈ നമ്മുടെ ഈ പണ്ട് മൈക്കൊക്കെ വെച്ച് കെട്ടി പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഉത്സവത്തിനൊക്കെ പങ്കെടുക്കുമ്പോഴേ നിങ്ങൾക്ക് പിന്നെ അരി അതുപോലുള്ള പൂജാദ്രവ്യങ്ങൾ സംഭാവന നൽകുന്നവർക്ക് നൽകാം എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് നമ്മൾ പൈസയും കൊടുക്കണം, ഏത് വരിയും കൊടുക്കണം, കൃത്യമായി എല്ലാം ചെയ്യണം. അതുപോലെ നമ്മളെ ഒരു ഇതുണ്ട്, അതായത് വീട് അവിടെ വയനാട്ടിൽ
വയനാട്ടിൽ. ആ അപ്പോൾ അത് തന്നെ സംഭവം, അത് തന്നെയാണ്. നിങ്ങൾ അവിടെ കിടന്ന് കറങ്ങിയപ്പോഴേ എനിക്ക് തോന്നി, കാരണം ഈ ചില്ലറ മെറ്റലും പാറപ്പടിയൊക്കെ വിൽക്കുന്ന സ്ഥല സ്ഥലത്ത് കിടന്ന് കറങ്ങിയപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ അതാണ്, അതായത് വയനാട്ടിലെ ദുരന്തബാധിതം ഉരുൾപൊട്ടൽ നടന്നിട്ട് അഞ്ച് മാസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇപ്പോഴാണ് അവിടെ ടൗൺഷിപ്പ് നിർമ്മിക്കാനുള്ള അനുമതി മന്ത്രിസഭാ യോഗം നൽകിയത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വിമർശിക്കുന്നവർക്കെതിരെയെല്ലാം കലാപാഹ്വാനത്തിന് കേസെടുത്ത് വായടപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ചില കാര്യങ്ങൾ ചോദിക്കാതിരിക്കാൻ കഴിയുന്നില്ല. കാരണം ഈ പറയുന്ന അഞ്ചു മാസങ്ങൾക്കിപ്പുറം ഒരുപാട് പേർ, സംഘടനകളും വ്യക്തികളും അടക്കം നിരവധി ആൾക്കാർ ഈ ദുരന്തബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകാമെന്നുള്ള വാഗ്ദാനം മുന്നോട്ട് വെച്ചിരുന്നു. H R D S India എത്ര പേർക്ക് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ടോ അത്രയും പേർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകാമെന്നും ആ അവർ മാത്രം, ആ എല്ലാവർക്കും ആ അത് വെറുതെ പറയുകയല്ല.
അവർ മാത്രം അവർ മാത്രം സർവ്വ പേർക്കും
അതായത് റിപ്പോർട്ടർ ചാനലിലെ മറ്റേ കക്ഷി നിന്ന് പറയുന്നത് പോലെ വെറുതെ വാ കൊണ്ട് പറയുകയല്ല. അവർ കൃത്യമായിട്ട് പ്രപ്പോസൽ ഓഗസ്റ്റ് മൂന്നാം തീയതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ചിരുന്നു. നന്ദി പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തിരിച്ചവർക്ക് മെയിലും കിട്ടിയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സ്ഥലം ഏറ്റെടുത്ത് നൽകുക. രണ്ട്, ഗുണഭോക്താക്കളുടെ പട്ടിക നൽകുക എന്നുള്ളതാണ്. ഒന്നും ചെയ്തില്ല. അതിനുശേഷം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ്, രാഹുൽ ഗാന്ധി, ശോഭ ഡെവലപ്പേഴ്സ്, പിന്നെ അഖിൽ മാരാർ, കത്തോലിക്ക സഭ, അങ്ങനെ നിരവധി മുസ്ലിം ലീഗ്, ഇങ്ങനെ നിരവധി പേർ നിരവധി പേർ കാന്തപുരം ഒക്കെ വീടുകൾ നിർമ്മിച്ച് നൽകാമെന്നുള്ള വാഗ്ദാനങ്ങൾ നൽകി.
ഡി വൈ എഫ് ഐക്കാരും പറഞ്ഞിട്ടുണ്ട്
ഡി വൈ എഫ് ഐക്കാർ ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് ഡി വൈ എഫ് ഐക്കാരും പറഞ്ഞിരുന്നു. പക്ഷേ ഈ രണ്ട് ദിവസം മുൻപ് മുഖ്യമന്ത്രി യോഗം വിളിച്ചു. ഈ യോഗം വിളിച്ചതിൽ ഈ പറയുന്ന എച്ച് ആർ ഡി എസ് ഉൾപ്പെടെയുള്ള പലരെയും ക്ഷണിച്ചിരുന്നില്ല. വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തവരെയാണ് വിളിച്ചത്. പക്ഷേ അതിനുശേഷം പറഞ്ഞത് ഒരു വീടിന് മുപ്പത് ലക്ഷം രൂപ, ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടിന് മുപ്പത് ലക്ഷം രൂപ. കേരളത്തിലെ ജനങ്ങൾ സാമാന്യ ബുദ്ധി കൊണ്ട് നിർമ്മിക്കണം. നമ്മളാരും ഈ കമ്മ്യൂണിസം തലയെ, എല്ലാവരും ഈ കമ്മ്യൂണിസം എന്ന കൊടും മാരക വിഷത്തെ, വിഷപ്പുകയെ തലയിൽ കയറ്റി കൊണ്ട് നടക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും, ഇവിടെ ഒരു ശരാശരി ഒരു അത്യാവശ്യം ആ ആയിരത്തി എണ്ണൂറ് രൂപ ചെറുതാണ്.
ആയിരത്തി അറുന്നൂറ് രൂപ ആയിരത്തി എണ്ണൂറ്
അതായത് നമ്മുടെ സാധാരണ ഒരു നോർമൽ വീട്
അതല്ല, സ്ക്വയർ ഫീറ്റിന് ആയിരത്തി അറുന്നൂറ് ആയിരത്തി എണ്ണൂറിനകത്ത് നമ്മുടെ നാട്ടിൽ വീട് വെച്ച് കൊടുക്കാൻ ആളുണ്ട്.
ഉണ്ട്.
വീട് വെച്ച് താക്കോൽ എഴുതി തരും.
അതെ അതെ അതെ
മാന്യമായ ടൈൽസ് ഒക്കെ ഉപയോഗിച്ച് മാന്യമായി തന്നെ കോൺഗ്രസ് നിങ്ങൾക്ക് കൂടെ നിന്ന് നിങ്ങൾക്ക് നോക്കാം, പരിശോധിക്കാം.
നിങ്ങൾ പറയുന്ന അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടൈൽസ് തന്നെ ഇടും, എല്ലാം ചെയ്യും.
ഇനി അതിനപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അത്യാവശ്യം ഫ്രണ്ട് തേക്കും, ഫ്രണ്ട് വാതിൽ തേക്കും, അകത്തേക്ക് പ്ലാവും മറ്റു കാര്യങ്ങളും അതുപോലെയുള്ള ഇതൊക്കെ വെച്ചിട്ട് ഇന്റീരിയർ ഉൾപ്പെടെ നിർമ്മിച്ച് കൊടുത്താൽ പോലും ഞാനിപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ് രൂപയൊക്കെയാണ് ഏറ്റവും നല്ല ടോപ്പ്.
ആ ഇരുപത്തി മൂ രണ്ടായിരത്തി മുന്നൂറ് മാക്സിമം പോയാൽ. അതായത് അത് അത് പോഷ് കെട്ടിടത്തിനാണ് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരും.
അതെ അതെ,
ഇത് മൂവായിരം രൂപ ഒരു.
ഇത് മൂവാ ഒരു മൂവായിരം രൂപ വെച്ച് ഒരു സ്ക്വയർ ഫീറ്റിന് ഒരു വീടിന്, അപ്പം മുപ്പത് ലക്ഷം രൂപ. ഈ മുപ്പത് ലക്ഷം എത്ര വീടുകൾക്ക് എത്ര കോടി രൂപയാണ്? സംശയമാണ് ഷിബു സാറേ, നമ്മളെ വിട്ടേക്കണം, വെറുതെ വിട്ടേക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കലാപാഹ്വാനത്തിൽ നിന്നും പറഞ്ഞ് കേസെടുത്തുള്ളായിരുന്നു.
അപ്പൊ അത് ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ലൈഫിൽ വെറും നാല് ലക്ഷം രൂപ. അപ്പൊ അവിടുത്തെ ജനങ്ങൾക്ക് ഇതൊന്നും അല്ല,
അല്ല, അതാണ് ഈ ലൈഫില് ലൈഫ് മിഷനിൽ കൂടെ അവർക്ക് വീട് കിട്ടുന്നുണ്ടല്ലോ. നാല് ലക്ഷം ഊവയാണ് കൊടുക്കുന്നത്.
അത് അപ്പോഴപ്പോഴ കുറച്ച് കുറച്ച് കുറച്ചാണ് കൊടുക്കുന്നത്.
ആ ആ മൂന്ന് തവണയായിട്ട് പതിനായിരം തവണ സർക്കാർ ഓഫീസുകളുടെ തിണ്ണ നിരങ്ങുമ്പോൾ അവർക്ക് കൊടുക്കുന്നത് നാല് ലക്ഷം ഊവ. ഈ പറയുന്ന എം എൽ എമാർ നാല് പൈപ്പും വെച്ച് അതിൻ്റെ മുകളിൽ ഒരു തകര ഷീറ്റ് വിട്ടാൽ എട്ട് ലക്ഷം രൂപയും വെണ്ടക്കേഷത്തിൽ അവൻ്റെയൊക്കെ പേരും.
എട്ടും പന്ത്രണ്ട് ലക്ഷം രൂപ കിട്ടും.
ആ അപ്പൊ ഇവിടെ ഈ പൈപ്പിൻ മൂടിൽ പൈപ്പിൻ മൂട് ജംഗ്ഷനിൽ ഞാൻ ഇപ്പൊ കണ്ട് ചിരിച്ചിട്ടാണ് വന്നത്, അറപ്പ് തോന്നുന്നു.
ഈ ഈ ലൈറ്റൊക്കെ
അതായത് Vattiyoorkavu M L A V K പ്രശാന്തിന്റെ നിർദ്ദേശപ്രകാരം നിർമ്മിച്ച വെയിറ്റിംഗ് ഷെഡ്. ദാ ഈ മേശയുടെ അത്ര വീതിയുണ്ട്, അതായത് ഒരു ഒരു നാലടി വീതി. ആ അതായത് കാറ്റടിച്ചാലോ വെയിൽ മുകളിൽ നിന്ന് അടിച്ചാലോ ഈ അകത്ത് നിൽക്കുന്ന ആൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ഇതൊക്കെ പോട്ടെ, ആ വാചകങ്ങളാണ് Vattiyoorkavu M L A V K പ്രശാന്തിന്റെ നിർദ്ദേശപ്രകാരം നിർമ്മിച്ചത്.
അല്ല, അവിടെ ആളുകൾക്ക് ഇരിക്കാനുള്ള ഒരു നല്ലൊരു സ്ഥലം പോലും കാണില്ല. ഒരു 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 ആസനം താങ്ങാൻ വേണ്ടി ഒരു കമ്പിയായിരിക്കും.
ഒരു കമ്പി, ആ ഒരു ആസനം അവിടെ.
ഈ ഈ എം എൽ എയുടെ ഈ കമ്പിയിലൊന്നും ഇരിക്കാൻ പറയാൻ പറ്റുമോ?
ആ ഇവിടെ ഇവിടെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്ത് ഒരു ഓഞ്ഞ ചന്തി വെക്കാനായിട്ട് പിന്നെ കറങ്ങുന്ന കസേര വരുത്തിയ ആൾക്കാരുള്ള അല്പന്മാരുള്ള നാടാണിത്. അതുകൂടെ
അവിടെയാണ് ആൾക്കാരൊക്കെ വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു കമ്പി വെച്ച് കൊടുക്കണത്.
ആ അതെ ആ അത് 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 പോട്ടെ.
എന്തൊരു അപരിഷ്കൃതമാണെന്നറിയാം, എന്തൊരു ക്രൂരതയാണെന്നറിയാം. അത് പോട്ടെ, അത് പോട്ടെ
പക്ഷെ ഞാൻ പറഞ്ഞത് ഈ പറയുന്ന അന്ന് തന്നെ പലരും പറഞ്ഞിരുന്നു നിർമ്മാണ പ്രവർത്തനം അതിന്റെ മേൽനോട്ടമൊക്കെ കരാർ ഊരാളുങ്കലിനായിരിക്കുന്നു. അതുപോലെ തന്നെയാണ് കരാർ ഊരാളുങ്കലിന് തന്നെയായിരുന്നു മേൽനോട്ടം കിഫ്ബിയും.
ആയിരിക്കും
നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനാണ് ഈ മുപ്പത് ലക്ഷം രൂപ എന്നാണ്.
അല്ല, സം പിക്ചർ ക്ലിയർ ആയി, പിക്ചർ ക്ലിയർ ആയി.
ഏഹ് പിക്ചർ ക്ലിയർ ആയി, എല്ലാ മനുഷ്യർക്കും അറിയാം. ചോദിച്ചു കഴിഞ്ഞാൽ കലാപാഹ്വാനം, മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്തി, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ അപകീർത്തിപ്പെടുത്തി, കൂടും കുടുക്കെ ഇട്ടിരിക്കുന്ന നിക്കർ വരെ ഊരിക്കൊണ്ട് പോകും. അതിനേക്കാളും മിണ്ടാതിരിക്കും. പക്ഷെ മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ല, കാരണം നമ്മുടെയൊക്കെ ജനുസ് വേറെയാണ്. അപ്പൊ അതുകൊണ്ടേ അത് അതെല്ലാം സഹിക്കാം.
അല്ല, അതെ, ഊരാ ഊരാളുങ്കലും
ഈ പത്രം വായിച്ച് ഞാൻ അറിയാതെ അന്തം വിട്ടു. ആദ്യം ഞാൻ ഈ പത്രം തുറന്നു നോക്കിയപ്പോഴേ അന്തം വിട്ടുപോയി, ഈ മൂവായിരം രൂപയോ എന്നുള്ളത്. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ചിരിച്ചു. അതായത് അടുത്ത് കുറേ കണ്ടീഷൻസ് കൊടുത്തിട്ടുണ്ട് മനോരമയിൽ. ഈ താല്പര്യമുള്ളവർക്ക് സിമന്റും കമ്പിയും ഒക്കെ സംഭാവന ചെയ്യാമെന്ന്. കേട്ടോ, പണ്ട് ഞാൻ മുമ്പ്
ഇത്രയും കഴിഞ്ഞതിനൊക്കെ മുപ്പത് ലക്ഷം രൂപ സ്പോൺസർ മുടക്കിക്കൊള്ളണം, കൊടുക്കണം.
മുപ്പത് ലക്ഷം രൂപ കൊടുക്കുകയാണല്ലോ.
അത് ഞങ്ങൾ വാങ്ങിക്കും, ഊരാളുങ്കലിന് കൊടുക്കും.
ആ അത് കഴിഞ്ഞിട്ട് ആ സിമന്റും കം സിമന്റും കമ്പിയും ഒക്കെ സംഭാവന ചെയ്യാം ആവശ്യ താല്പര്യമുള്ളവർക്ക്.
അത് അത് ഊരാളുങ്കലിന് കൊടുക്കണം.
ആ താല്പര്യമുള്ളവർക്ക്. അതാണ് ഈ പണ്ടൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞതാണ് ആ കാര്യം. അതായത് പണ്ടല്ല ഇപ്പോഴും ഉണ്ട് ഈ അമ്പലങ്ങളിലൊക്കെ, ഗ്രാമപ്രദേശങ്ങളിലെ അമ്പലങ്ങളിലൊക്കെ, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഉള്ള കാര്യം. ഇപ്പോഴത്തെ കാര്യം നമ്മൾ പിന്നെ ആ രംഗത്തേക്ക് പോകാത്തതുകൊണ്ട് നമുക്കറിയാൻ വയ്യ.
ഇപ്പോഴും ഇപ്പോഴും അത്യാവശ്യമുണ്ട്, ഇപ്പോഴും അത്യാവശ്യമുണ്ട്,
എന്നാൽ പോലും അന്ന് അന്നൊക്കെ എന്ന് പറഞ്ഞാൽ സഞ്ചിയും ചാക്കുമായിട്ട് ഈ നല്ല ഉത്സാഹത്തോടു കൂടി ചെറുപ്പക്കാരും ആ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ഒക്കെ വീടുകൾ തോറും നടക്കും. വീടുകൾ തോറും നടക്കുമ്പോൾ എല്ലാ ഭക്തരും അരി, അതുപോലെ എന്താണ് പച്ചക്കറികൾ, കാച്ചിൽ, തേങ്ങ ഉള്ളതുപോലെ ഇതിൽ കൊടുക്കും.
കൊടുക്കും,
അത് മാത്രമല്ല എല്ലാ വൈകുന്നേരം മണ്ഡലകാലം ആകുമ്പോഴത്തേക്കും വൈകുന്നേരം മൈക്ക് സെറ്റ് വയ്ക്കും, പാട്ട് വയ്ക്കും. അത് കഴിഞ്ഞിട്ട് അവർ മണ്ഡല ചിറപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കഴിയുമ്പോഴത്തേക്കും ഭാരവാഹികൾ വിളിക്കും, ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ഈ വരുന്ന മണ്ഡലകാല മണ്ഡല ദിവസം, നമ്മുടെ മകരവിളക്ക് ദിവസം കഞ്ഞി വീഴ്ത്ത് സദ്യ ഉണ്ടായിരിക്കുന്നതാണ്.
കഞ്ഞി വീഴ്ത്ത
ഈ കഞ്ഞി വീഴ്ത്ത് സദ്യക്ക് ആവശ്യമായ കാച്ചിൽ, ചേന, ചേമ്പ്, അരി, തേങ്ങ, പയറ്, മറ്റ് പച്ചക്കറികൾ എന്നിവ ഉദാരമായി സംഭാവന ചെയ്യണമെന്ന് വിനീതമായി ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ അത് ഒരാവശ്യമാണ്. നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്, നമ്മൾ ഇതിന് പോയിട്ടുണ്ട്, നമ്മൾ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഈ ഈ അയ്യപ്പ കഞ്ഞി വെച്ച് കഴിച്ചിട്ടുമുണ്ട്, കുടിച്ചിട്ടുമുണ്ട് ഒരുപാട് തവണ.
കഴിച്ചിട്ടുമുണ്ട്.
പക്ഷെ എൻ്റെ സംശയം എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വന്നതാണ്.
അതുപോലെയാണ് ഇപ്പം ഈ അതുപോലെയാണ് നിങ്ങൾ വീട് വയ്ക്കാൻ മുപ്പത് ലക്ഷം രൂപ തന്നേക്കണം, സർക്കാരിന് കൊടുത്തേക്കണം.
അതുപോലെ ഇനിയിപ്പോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അല്ല, വീട് വെക്കാന്ന് വെച്ചാൽ അതാണ്. അതിനോടൊപ്പം തന്നെ ഇനിയിപ്പോൾ വേണമെങ്കിൽ മൈക്ക് സെറ്റ് കിട്ടി അങ്ങനെയും കുറച്ച് പൈസ ഒപ്പിക്കാം. കാരണം എന്ന് വെച്ചാൽ ഒരു വണ്ടി എടുത്ത് കുറച്ച് ഒരു രണ്ട് മൈക്ക് സെറ്റ് വെച്ച് കിട്ടി അതിന് ഒരു കുറച്ച് പേരെ എടുക്കുക. ആ കുറച്ച് പേരെ എടുത്തിട്ട് അനൗൺസ്മെന്റ് എടുത്തിട്ട് പിന്നെ അവരെ കൊണ്ട് കേരളം മൊത്തം അനൗൺസ് ചെയ്യിപ്പിച്ചുകൊണ്ട് നടക്കുക. എല്ലാ വാർഡുകൾ തോറും അനൗൺസ് ചെയ്യിപ്പിച്ചുകൊണ്ട് നടക്കുക.
അപ്പൊ അവർക്ക് കുറച്ച് കുറച്ച് ആർക്ക് ജോലിയായി,
അനൗൺസ് അനൗൺസ് ചെയ്യുന്നത് വെച്ചാൽ ആ കേരളത്തിലെ പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് വയനാട് മുണ്ടക്കൈ മേഖലയിൽ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനായി സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളാൽ കഴിയുന്ന കമ്പി, സിമന്റ്, പാറപ്പൊടി, എട്ടിഞ്ച് മെറ്റൽ, കാലിഞ്ച് മെറ്റൽ, ഇഷ്ടിക, താബൂക്ക്, ഓട്, തകരം എന്നുള്ള എല്ലാ സാധനങ്ങളും, ടൈൽസ്, സിമന്റ്, അങ്ങനെ എന്ത് സാധനങ്ങളും നിങ്ങൾ സംഭാവന നൽകണമെന്ന് താഴ്മയായി, താഴ്മയെന്ന് പറയില്ല, മുഖ്യമന്ത്രി കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ആ ചെയ്യാം.
ടൈൽസ് സംഭാവനയായിട്ട്. അതെ, മുഖ്യമന്ത്രി ഏൽപ്പിക്കുന്നത് പറയും.
മനസ്സിലായി? ഇത് തീർത്തും കേട്ടോ, നമ്മളിത് തമാശയായി പറഞ്ഞെങ്കിലും നമ്മളൊന്ന് ആലോചിക്കണം. എല്ലാം നഷ്ടപ്പെട്ട കുറേ മനുഷ്യർ ഏഹ് അഞ്ച് മാസത്തോളമായി നമ്മുടെ കയ്യിൽ നിന്നൊരു പത്ത് രൂപ നമുക്കറിയാതെ നഷ്ടപ്പെട്ടാൽ പോലും നമുക്കതിൻ്റെ വേദന അറിയാം. നമ്മൾ ഒരാൾക്ക് കൊടുക്കും, ചിലപ്പം നൂറോ അമ്പതോ നമ്മുടെ ഉള്ളതുപോലെ കൊടുക്കും, അതിന് നമുക്ക് വിഷമമില്ല.
പക്ഷെ അറിയാതെ പോയാൽ നമുക്ക് വിഷമമാണ്
ആ അവർ ഞാനൊക്കെ പോയി നേരിട്ട് കണ്ടതാണ്. അവിടെ ചെന്നിട്ട് ഈ എല്ലാം നഷ്ടപ്പെട്ട, ഉടുതുണി വരെ നഷ്ടപ്പെട്ട്, ഉറ്റവരും ഉടയവരും കിടപ്പാടവും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ട് പലയിടങ്ങളിലേക്കായി ചിതറിപ്പോയവർ. ഇപ്പോൾ ചേട്ടൻ ഒരു സ്ഥലത്ത് താമസിക്കുന്നു, ചേട്ടനെ അടുത്തുള്ള അയൽ അയൽക്കാരെ നാട്ടുകാരെയൊക്കെ അറിയാം. ഏഹ് നിങ്ങളിപ്പോൾ ഇപ്പോൾ റെസിഡൻസിൻ്റെ അസോസിയേഷൻ്റെ ആളാണ്, ഇപ്പോൾ അതിൻ്റെ പല ആ ഒരു കാര്യത്തിന് നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങൾ വേറെ, നിങ്ങൾക്ക് തീർത്തും അപരിചിതമായ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടുന്നു. നിങ്ങൾ ശ്വാസം മുട്ടലായിരിക്കും.
ലോകം. പിന്നെ
അതുപോലെ ആ മുണ്ടക്കൈ ചൂരൽമല മേഖലകളിൽ താമസിച്ചവർ താമസിച്ചിരുന്ന ആൾക്കാരെല്ലാം പലയിടങ്ങളിലേക്ക് ചിതറിപ്പോയി.
ഇതിലൊന്നും വേണ്ടായിരുന്നു. ഈ H R D S India എന്ന് പറയുന്ന ആ എൻ ജി ഒ അവർ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ അവർ കൃത്യമായിട്ട് അത് ഇന്ന ഇന്ന മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത് എന്ന് വരെ അവരതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന ഇന്ന മെറ്റീരിയൽ ഇന്ന മെറ്റീരിയൽ എന്ന് കൃത്യമായിട്ട് അതിൽ കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടുണ്ടായിരുന്നു.
അത് മാത്രമല്ല താഴെ രണ്ട് bedroom, hall, kitchen, sit out, ശുചിമുറി, അതോടൊപ്പം തന്നെ പുറത്തുനിന്ന് ഒരു സ്റ്റെയർ കേസ് ഉണ്ട്. അത് അകത്തുമായിട്ട് അകവുമായിട്ട് ബന്ധമില്ലാത്തതാണ്. അവിടെ വലിയൊരു മുറിയും പാചകത്തിനുള്ള സൗകര്യവും ബാൽക്കണിയും. അതെന്തിനാണെന്ന് വെച്ചാൽ വയനാട്ടിൽ വരുന്ന വിനോദസഞ്ചാരികളെ താമസിപ്പിച്ച് അതുവഴി ഇവർക്കൊരു ഒരു വരുമാനം ഈ വീട്ടുടമയ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ ഒരു പ്രപ്പോസൽ വെച്ചത്.
വരുമാനം ഉണ്ടാക്കാം, വരുമാനം ഉണ്ടാക്കാം.
ഓഗസ്റ്റ് മൂന്നാം തീയതി ഈ proposal H R D S മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നന്ദി അറിയിക്കുന്നു. ഓഗസ്റ്റ് നാലാം തീയതിയോ അഞ്ചാം തീയതിയോ റിപ്പോർട്ടർ ചാനൽ ഇതേ, അതായത് ഈ ഒരു എച്ച് ആർ ഡി എസ് വെച്ച അതേ പദ്ധതി രേഖ മറ്റൊരു രൂപത്തിൽ അവതരിപ്പിക്കുന്നു. ഞങ്ങൾ അവിടെ നൂറ്റി അമ്പത് ഏക്കറിൽ ടൗൺഷിപ്പ് പണിയും, മറ്റേതുമാണ്, മറിച്ചാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, മരം മുറിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഈ സാധനം ചെയ്തു. പിന്നെ ഒരനക്കമില്ല, ആ പോക്ക് പോയതാണ്, പിന്നെ കക്ഷിയെ കാണാനേ ഇല്ല. ഏഹ് അപ്പൊ ഇപ്പൊ തന്നെ പലരും വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് വാഗ്ദാനം, ഈ വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തവരുടെ മനസ്സിലും അവർ പതിനഞ്ച് ലക്ഷം രൂപയാണ് കണക്കൂട്ടിയത്. കാരണം ആയിരം സ്ക്വയർ ഫീറ്റ് ആണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ, ആയിരം ഹോഴ്സ് ആയിരത്തഞ്ഞൂറ് രൂപ, ആയിരത്തഞ്ഞൂറ് രൂപ നന്നായിട്ട് ചെയ്യാൻ പറ്റും.
ആയിരം സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ അങ്ങേ അറ്റം. ആ അതായത് ട്രാൻസ്പോർട്ടേഷൻ ഉൾപ്പെടെ വയനാട് പോലെയുള്ള ഒരു മേഖലയിൽ അറിയാലോ, ട്രാൻസ്പോർട്ടേഷൻ ഉൾപ്പെടെ അവർ പതിനഞ്ച് ലക്ഷം രൂപയാണ് അവർ കണക്കൂട്ടിയിരുന്നത്. മുഖ്യമന്ത്രി മുപ്പത് ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ ഇവർ അന്തം വിട്ടുപോയി. ഏഹ് ഇത്രയും ആൾക്കാർ അന്തം വിട്ടുപോയി. കാരണം അതല്ലെങ്കിൽ വേണ്ട, വേറൊരു കാര്യം ചെയ്യണ്ടായിരുന്നു. ഈ പറയുന്ന അതാത് ജില്ലാ കളക്ടർമാരെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു മേൽനോട്ടത്തിന്. അതാത് ജില്ലാ കളക്ടർമാരെ മേൽനോട്ടത്തിന് ഏൽപ്പിച്ചിട്ട് ഇപ്പോൾ എന്താണ് യൂത്ത് കോൺഗ്രസോ അല്ലെങ്കിൽ ഏത് സംഘടനയാണോ ഈ പറയുന്ന ലാറ്റിൻ കത്തോലിക്ക സഭ, S N D P, N S S ഇവരൊക്കെ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറയുന്നു. അതുപോലെ അഖിൽ മാരാർ ഇവരൊക്കെ വീടുകൾ നിർമ്മിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞാണ്. അവരോടൊക്കെ നിങ്ങൾ വീട് അവരുടെ നിന്ന് സമ്മതപത്രം എഴുതി വാങ്ങിച്ച് അവരുടെ ഈ പിന്നെ ഇത് ചെയ്യിപ്പിക്കുകയായിരുന്നു വേണ്ടത്.
അല്ല, അത് ചെയ്യാതെ ഒന്നും അറിയണ്ട.
ഒന്നും അറിയണ്ടായിരുന്നു. നിങ്ങളുടെ പ്ലാൻ സമർപ്പിക്കുക. ഈ പ്ലാൻ സമർപ്പിച്ചിട്ട് ഏത് ഇത്ര വീട് ഇത് യോഗ്യമാണോ, ഇത്ര, ആ ഓക്കെ ശരി, ഇതിന് അനുമതി കൊടുത്തിട്ട് അവർ എത്ര കാലാവധിക്കുള്ളിൽ നിങ്ങളിത് പൂർത്തിയാക്കി തരും, ആ അതും ഇവർക്ക് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഈ സംഘടനകളൊക്കെ വെറുതെ വെറും വായ കൊണ്ട് പറഞ്ഞതല്ല, അവരൊക്കെ എല്ലാവരും വിശ്വാസമുള്ളവരാണ്.
മാത്രമല്ല അവർക്ക് ക്വാളിറ്റി ചെക്കപ്പ് നടത്താനും പറ്റും.
ആ ഇതാരും സി പി എമ്മിനെ പോലുള്ള സംഘടനകളല്ല, ഇതൊക്കെ ഈ പറയുന്ന പിന്നെ ഉത്തരവാദിത്തപ്പെട്ട സംഘടനകളാണ്. അവർക്കൊക്കെ അവരുടെ അടുത്ത് അങ്ങനെ പറഞ്ഞതെങ്കിൽ ഇപ്പോൾ ഒരു പ്രശ്നമില്ല. അതായത് പൊതു ഖജനാവിൽ നിന്ന് പത്ത് പൈസ ചെലവില്ല ചിലവാകില്ലായിരുന്നു. ഇനി ഇത് പറഞ്ഞതിന്റെ പേരിൽ ഇനിയിപ്പം
അല്ല, ഇപ്പൊ ഖജനാവിന് പൈസ ചിലവില്ലല്ലോ. അഞ്ച് പൈസ എപ്പോഴും ഖജനാവിന് പൈസ ആൾക്കാരല്ലേ സ്പോൺസറല്ലേ പൈസ കൊടുക്കുന്നത്.
ഖജനാവിൽ നിന്ന് പൈസ ഖജനാവിൽ അല്ല ഖജനാവിൽ നിന്ന് പൈസ ചെലവില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്,
പക്ഷേ പക്ഷേ ചിലരുടെ കയ്യിലേക്ക് പൈസ പോവും.
അല്ല അത് അവിടെയാണ്, അതാണ് അതായത് മുപ്പത് ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ വീടുകൾ നിർമ്മിച്ച് ഇരുപത്തഞ്ച് വീട് നൂറ് വീടുകളൊക്കെ നിർമ്മിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. ഈ മുപ്പത് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിലൊരു കണക്കുകൂട്ടലുണ്ടായിരുന്നു. ആ കണക്ക് കൂട്ടലിൽ ഈ പത്ത് അമ്പത് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ ആള് പിന്നെ പതിനഞ്ച് ലക്ഷം രൂപയായിരിക്കും ഒരു വീടിന് കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഇരുപത്തഞ്ച് വീടുകളെ നിർമ്മിച്ചു കൊടുക്കാൻ പറ്റും.
പറ്റൂ.
ഏഹ് അങ്ങനെ വരുമ്പോൾ എന്താണ്, പണമാണ് ആവശ്യപ്പെടുന്നത്, ഈ തുകയാണ് ആവശ്യപ്പെടുന്നത്. തുക ആവശ്യപ്പെട്ട് ആ തുക കൊണ്ട് ഊരാളുങ്കൽ ആ അല്ല, ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ.
ഊരാളുങ്കൽ കൊടുക്കുന്നു, ഊരാളുങ്കൽ വഴി കിട്ടേണ്ടത് കിട്ടുന്നു.
ഇത് ഈ
ഇതാണ് യവനെ ഈ ദുരന്തം പോലും ചാകരയായിട്ട് കാണുന്നു എന്നുള്ളതാണ്.
അല്ല, ഇത് ഇത് പറഞ്ഞതിനാണ് കലാഭവനത്തിന് കേസ് വന്നത്.
അല്ല, പറയാതിരിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? കാരണം അല്ലെങ്കിൽ പിന്നെ മുപ്പത് ലക്ഷം രൂപ ഊരാളുങ്കലിന് കൊടുത്തിട്ട് ഊരാളുങ്കൽ വഴി നിർമ്മിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഇത് വല്ലാത്തൊരു വല്ലാത്തൊരു കഷ്ടമാണ് കേട്ടോ. വല്ലാത്ത കഷ്ടമെന്ന് വെച്ചാൽ ജന ജനങ്ങളെന്ന് മാത്രം ഇത് ഇപ്പോൾ ഇപ്പോൾ എന്താണ്, മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പിന്നെ അറിയാമല്ലോ, അവന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല.
വല്ലാത്ത ജനങ്ങളെ വല്ലാതെ തട്ടിക്കുന്നതാണ്.
പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ പലരും ഇപ്പോൾ നിശബ്ദത പാലിക്കുകയാണ് ഭയന്നിട്ട്. ഏഹ് പിന്നെ നമ്മൾ ഇത് പറയണ്ട പറയണ്ട, കാരണം നമ്മുടെ ജീവിതം
ഭയം തന്നെയാണ്. അല്ല, നിശബ്ദമായി ഇവിടെ പിള്ളേർ പോലും കലോത്സവത്തിലും മിണ്ടിപ്പോരെന്നാണ് പിള്ളേർ പറഞ്ഞത്.
ആ ആ പിള്ളേർക്ക് പോലും വിലക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്.
അപ്പം മിണ്ടരുത്, വിലക്ക് ഏർപ്പെടുത്തുകയാണ്. പിള്ളേർ പോലും മിണ്ടിപ്പോരും, കൊച്ചു കുട്ടികൾ മിണ്ടരുത്, വായും പൊത്തി നിന്ന് കളിച്ചിട്ട് പൊയ്ക്കോളണം, കളിച്ചിറങ്ങുമ്പോഴേക്കും വായും പൊത്തി ഇറങ്ങി പൊയ്ക്കോളണം.
ഏഹ് കൊച്ചു കുട്ടികൾക്ക് പോലും. ആ ആ അല്ല, ഇവന്മാരെ എന്തൊരു കഷ്ടമാണെന്ന്
ഇത് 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 ഭരണകൂടം എന്ന് പറയുന്നത് ഒരുതരം ഭയപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ, ഭീകരമാണ്.
ഇത് ഭരണകൂടോ? ഞാൻ പറഞ്ഞില്ലേ കൊള്ളസംഘം, വിജയവിലാസം കൊള്ളസംഘം, അങ്ങനെ പറഞ്ഞാൽ മതി.
ഇതാണ് ഭീകര ഭരണകൂടം എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. കാരണം ആരും ഒന്നും മിണ്ടിക്കൂടാ. ഈ പറയുന്ന ഈ ദുരന്തത്തിൽ ചെയ്യുന്ന വേലത്തരങ്ങൾ ആരും പറയരുത്. എന്നാൽ പിന്നെ കലാപമായി കലോത്സവത്തിൽ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അത് മിണ്ടിപ്പോകരുത്. എന്നാൽ സ്കൂളിനെതിരായിട്ടും കുട്ടിക്കെതിരായിട്ടും അധ്യാപകർക്കെതിരായിട്ടും നടപടിയെടുക്കും. ഭയമല്ലേ?
അല്ല, ഇത് വല്ലാത്തൊരു അല്ല, ഇതിൽ കുട്ടി കുട്ടികൾ നാവാമുകുന്ദ സ്കൂളിലെയും മറ്റ് വേറെ ഏതോ ഒരു സ്കൂളിലെ കുട്ടികളെ വിലക്കിയിട്ടുണ്ടല്ലോ, കായിക മേളത്തിൽ നിന്ന് വിലക്കിയിട്ടുണ്ട്.
ഭയമാണ് അവർക്ക് ഈ ഗവൺമെന്റിന് ഇരിക്കുമ്പോൾ. അതിലേക്ക് നടപടി എടുത്തു കഴിഞ്ഞു.
എന്തിനാണ്?
അധ്യാപകര് അധ്യാപകർ ഓ
അവർ പ്രതിഷേധിച്ചതിനാണ്. ഇവിടെ ഇന്ന് അന്ന് പ്രതിഷേധിച്ച്, അതായത് നിയമസഭ തല്ലി തകർത്തിട്ട് അതിൻ്റെ മണ്ടയിൽ മറ്റേ സർഫിംഗ് നടത്തും പോലെ മറ്റേ മുണ്ടും മടക്കി കുത്തി കയറി നട താണ്ഡവമാടിയ ആളിന്ന് വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഏഹ് അപ്പൊ അങ്ങനെ പ്രതിഷേധിക്കാം, കുട്ടികൾക്കത് പാടില്ല. നിങ്ങൾ ആലോ എന്തൊരു എന്തൊരു ഗതികെട്ടവന്മാരാണ് അവന്മാരെന്നുള്ളതാണ്.
ഒരു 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 അംബാസഡറായ നമ്മുടെ ശ്രീനിവാസൻ സാറിന് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയത് കൊണ്ട് ചൗക്കുറ്റിക്ക് അടി കൊടുത്തവന്മാരാണ്.
അടിച്ച് അടിച്ചു കൊടുത്തവന്മാർ.
അതാണ് പ്രതിഷേധം. അവർക്ക് അവർക്ക് എന്തും ചെയ്യാം. ഇപ്പം ഇവരിയ്ക്കുമ്പോൾ ആരും ഒന്നും ചെയ്യാൻ പാടില്ല. ഇതൊരു ഇതൊരു വല്ലാത്തൊരു ഫാസിസ്റ്റ്, അതാണ് ഫാസിസം ഞാൻ പറഞ്ഞത്.
അല്ല, അത് ഒരു ഭീ ഭീകരമാണ്. ഇനി നിങ്ങൾ ഇനി എത്ര റെയ്ഡ് നടത്തിയാലും ആ എത്ര റെയ്ഡ് നടത്തിയാലും എത്ര കള്ളക്കേസ് എടുത്താലും എങ്ങനെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയാലും ശരി, ഇത് പറയാതിരിക്കാൻ വയ്യ.
ഞാൻ എപ്പോഴും പറയാറുണ്ട് ഫാസിസം.
കാരണം ഞങ്ങൾ കിടക്കുന്നത് എ കെ ജി സെന്ററിന്റെയോ പാർട്ടി ഓഫീസിന്റെയോ വരാന്തയിലല്ല. ഞങ്ങൾ ആരുടെയും അധ്വാനിക്കുന്നവരെ വേർപ്പ് നക്കിയിട്ടല്ല ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾ അന്തസ്സായിട്ട് പണിയെടുത്തിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഞങ്ങൾ ആരെയും പറഞ്ഞു പറ്റിക്കുന്നില്ല. ഞങ്ങൾ പൊതുജനങ്ങളുടെ നികുതി പണം എടുത്ത് തിന്ന് മുടിച്ച് ഞങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളും നടക്കുന്നില്ല. ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടി ഇനിയും ചോദിക്കും, നിങ്ങൾ എത്ര കള്ളക്കേസ് വേണോ എടുത്തോ. അതാ ഇനിയും കടം വാങ്ങിച്ചും പലരും സഹായിച്ച പണവും കൊണ്ട് വീണ്ടും തട്ടിക്കൂട്ടി എടുത്തിട്ടുണ്ട്. ഷിബു സാറേ വരാം, റെയ്ഡ് നടത്താം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ആണുങ്ങളെ പോലെ ഇനിയും പറയും സാറേ, ഇനിയും പറയും, ഇനിയും പറയും. കാരണം ഈ ഈ പറയുന്ന അരിയാഹാരം കഴിക്കുന്നത് അല്ലെങ്കിൽ തലയ്ക്ക് അല്പമെങ്കിലും വെളിവുള്ള ഒരുത്തനാണെങ്കിൽ മൂവായിരം രൂപ ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടിന് ഒരു സ്ക്വയർ ഫീറ്റിന് ആയിരം രൂപ വെച്ച് മുപ്പത് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇത് ഇതെല്ലാം കേട്ട് നിശബ്ദരായിരിക്കാൻ കഴിയുന്നത്? ഏഹ് ഇതെന്താ സാറേ, ഇത് ഒരു ഒരു മര്യാദ വേണ്ടേ? എല്ലാ കാര്യത്തിനും നമുക്കൊരു മര്യാദ വേണ്ടേ? നമ്മളൊക്കെ തെമ്മാടികളായിരിക്കാം, പക്ഷെ അതിന് പോലും ഒരു മര്യാദ ഇല്ലേ സാറേ?
മര്യാദ കാണിച്ചാൽ ഊരാളുങ്കൽ വഴി കാശുണ്ടാക്കാൻ പറ്റും.
കഷ്ടമാണ്, കഷ്ടമാണ്. ഈ ഈ സ്ഥാനത്ത് ഇപ്പോൾ എൽ ഡി എഫ് സർക്കാരാണ് ഈ ഭരിക്കുന്നത്. ഈ എൽ ഡി എഫ് സർക്കാരിന്റെ സ്ഥാനത്ത് യു ഡി എഫ് ആണ് ഭരിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ഈ അന്ത വിവരവും വെള്ളിയാഴ്ചയും മാനവും മാര്യ മാനക്കേടുമില്ലാത്ത ഈ കഴിവുകെട്ട കഴുതകളായ അന്തംകമ്മികൾ ഉടുമുണ്ട് ഉരിഞ്ഞ് തലയിൽ കെട്ടി ഇവിടെ താണ്ഡവമാടില്ലായിരുന്നോ? ഈ കോൺഗ്രസ് നേതാക്കളെ, യു ഡി എഫ് നേതാക്കളെ ഒരാളെ പുറത്തിറങ്ങാൻ ഇവന്മാർ സമ്മതിക്കുമായിരുന്നോ?
ഈ
ആയിരുന്നോ? കേരളത്തിലെ ജനങ്ങളെ തന്നെ ചിന്തിച്ചു നോക്ക്. ഏ
ഈ മുപ്പത് ലക്ഷം വേണമെന്ന് ആ യു ഡി എഫ് ഗവൺമെന്റാണ് പറഞ്ഞിരുന്നതിൽ അപ്പൊ ഡി വൈ എഫ് ഐ ആ സ്ഥലത്ത് സ്പോട്ടിൽ സമരമായിട്ട് വന്നേനല്ലോ.
ആ അല്ല, ഇതിലിപ്പോ ഡിവൈഎഫ്ഐക്ക് അമർഷമുണ്ട്. ഈ അമർഷം മറ്റേ അവന്മാർ എന്തോ സാധനം കടിച്ചമർത്തുന്ന പോലെ കടിച്ചമർത്തിക്കൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. ഇത് കഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ ചോദിക്കാതിരിക്കാനും പറയാതിരിക്കാനുമാണ് ഇതേപോലെ റെയ്ഡ് നടത്തുന്നതും കേസെടുക്കുന്നതും ഒക്കെ. മനുഷ്യനാണ്, ജീവിച്ചേ പറ്റൂ, ജീവിക്കുകയും ചെയ്യും. അതായത് ഒരു ഞാൻ പറഞ്ഞല്ലോ, പലപ്പോഴും പറയാറുള്ളത് പോലെ, ഒരു ഒരു അന്തം കമ്മിയായിട്ട് ഒരു ഒരു നട്ടല്ലില്ലാത്ത ഒരു ശിഖണ്ഡിയായി ജീവിക്കുന്നതിനേക്കാളും നൂറ് കൊല്ലം ജീവിക്കുന്നതിനേക്കാളും എനിക്ക് ഞാനായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളായി ഒറ്റ ദിവസം ഒരൊറ്റ ദിവസം ജീവിച്ചാൽ മതി. അതിനും ജീവിക്കും. ഈ ഈ കേരളത്തിലെ പൊതുജനങ്ങൾക്ക് വേണ്ടി ഇത്തരം ഇത്തരം തെമ്മാടിത്തരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇനിയും പറയും. അത് സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ഇനിയും പറയും, ഇനിയും പറയും.